ബഹുമാനപ്പെട്ട അധ്യാപകരെ, മാതാപിതാക്കളെ, എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് ഡിസംബർ പത്ത് മനുഷ്യാവകാശ ദിനം. മനുഷ്യാവകാശത്തെക്കുറിച്ച് കുറച്ചു വാക്കുകൾ പങ്കിടാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാ വർഷവും ഡിസംബർ പത്തിനാണ് മനുഷ്യാവകാശ ദിനം ആഘോഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഡിസംബർ പത്തിന് ഐക്യരാഷ്ട്ര പൊതുസഭ ഈ ദിനം അംഗീകരിച്ചതായി പ്രഖ്യാപിച്ചു. ഓരോ മനുഷ്യനും അവൻ്റെ ജനന സമയത്ത് നേടിയെടുക്കുന്ന അടിസ്ഥാന അവകാശങ്ങളാണ് മനുഷ്യാവകാശങ്ങൾ. മനുഷ്യന്റെ പെരുമാറ്റത്തിന്റെ ചില മാനദണ്ഡങ്ങൾ കാണിക്കുന്ന ധാർമ്മിക തത്വങ്ങളാണ് മനുഷ്യാവകാശങ്ങൾ എന്ന് പറയപ്പെടുന്നു. മനുഷ്യാവകാശ ദിനത്തിൽ വ്യത്യസ്ത ദേശീയത, ലിംഗഭേദം, മതം, ജാതി, നിറം, വംശം, ഭാഷ മുതലായവയിൽപ്പെട്ട ആളുകൾക്ക് അവരുടെ അടിസ്ഥാന അവകാശങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നൽകുന്നു. സ്വതന്ത്രമായി സംസാരിക്കാനും അഭിപ്രായം പ്രകടിപ്പിക്കാനും എല്ലാവർക്കും അവകാശമുണ്ട്. വിദ്യാഭ്യാസത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സമത്വത്തിനുള്ള അവകാശം, ജീവിക്കാനുള്ള അവകാശം, സ്വകാര്യതയ്ക്കുള്ള അവകാശം തുടങ്ങിയവയാണ് ചില അടിസ്ഥാന അവകാശങ്ങൾ. ഒരു വ്യക്തിയുടെ മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് മനുഷ്യാവകാശ ദിനം ആചരിക്കുന്നതിൻ്റെ പ്രധാന ലക്ഷ്യം. ആളുകളെ അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കുന്നതിനും ലംഘിക്കപ്പെടുന്നതിൽ നിന്ന് അവരെ സംരക്ഷിക്കുന്നതിനുമായി കൂടിയാണ് ഈ ദിനം ആഘോഷിക്കുന്നത്. നമ്മളെല്ലാവരും മനുഷ്യാവകാശങ്ങളെ മാനിക്കണം. എല്ലാവർക്കും എൻ്റെ മനുഷ്യാവകാശ ദിന ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം നിർത്തുന്നു. നന്ദി, നമസ്കാരം.